ഇവിടെ വരുമ്പോൾ അതിൻ്റെ ഒരു കോർഡിയാലിറ്റി അത് വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. ഞാൻ കർദിനാളായി റോമിൽ നിന്ന് തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ, ആദ്യം കൊട്ടാരത്തിൽ വന്നപ്പോൾ അന്ന് വളരെ വാത്സല്യത്തോടെ സ്നേഹത്തോടെ ശ്രീ ഉത്രാടം തിരുനാൾ വളരെ കരുതലോടുകൂടി തിരുമേനി എന്നെ സ്വീകരിച്ചു. എനിക്ക് വലിയ സമ്മാനം നൽകി. അദ്ദേഹം തനിയെ എടുത്ത വത്തിക്കാൻ്റെ ഫോട്ടോ, സെൻറ്റ് പീറ്റേഴ്സിൻ്റെ ഫോട്ടോ സമ്മാനമായിട്ട് ഒക്കെ നൽകിയത് ഓർക്കുന്നു. ഈ സന്ധ്യയിൽ ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും ഈ ഭവനത്തിലേക്ക് വന്നിരിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു സന്തോഷത്തിൻ്റെ നല്ല വാർത്തയും ആശംസയുമായി ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നു. ഞങ്ങളെ വളരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബത്തിലാണ് ഇന്ന് സന്ധ്യയിൽ ഞങ്ങളെത്തിയിരിക്കുക. വ്യക്തിപരമായി ഞങ്ങൾക്ക് ഒരു അഡീഷണൽ റീസൺ കൂടിയുണ്ട്. ഇവിടുത്തെ പുതിയ തലമുറകളിലെ മക്കളൊക്കെ മാർ ഇവാനിയോസ് കോളേജുമായി ബന്ധപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരോടെല്ലാവരോടും ഉള്ള പ്രത്യേകമായ സ്നേഹം ഉണ്ട്. അവർക്ക് വലിയ സ്നേഹവും ആദരവും സ്ഥാപനത്തോടും ഞങ്ങളെല്ലാവരോടും എപ്പോഴും അവർ കാണിക്കുന്നുമുണ്ട്. ജോയ് ടു the world, ലോകത്തിന് മുഴുവൻ സന്തോഷം. യേശുക്രിസ്തുവിൻ്റെ ജനന സമയത്ത് മാലാഖമാർ അങ്ങനെയാണ് അറിയിച്ചത്. ജോയ് ടു the world, ലോകത്തിന് മുഴുവൻ സന്തോഷം, എല്ലാ ജനത്തിനും സന്തോഷം, എല്ലാ ജനത്തിനും സദ്വാർത്ത. ക്രിസ്ത്യാനികൾക്കെല്ലാം സന്തോഷവാർത്ത എന്ന് വേദപുസ്തകത്തിൽ, ബൈബിളിൽ പറഞ്ഞിട്ടില്ല. But joy to the whole world, എല്ലാ മനുഷ്യർക്കും സകല ജനങ്ങൾക്കുമുള്ള സന്തോഷത്തിൻ്റെ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്ന് ആ വലിയ ദൂത് ലഭിച്ചത്. അത് ഓർമ്മപ്പെടുത്തലും സത്യമായ സ്വർഗത്തിൻ്റെ അറിയിപ്പുമാണ്. യേശുക്രിസ്തു മനുഷ്യരൂപത്തിൽ ദൈവം മനുഷ്യനായി പിറന്നതിൻ്റെ സന്തോഷമാണ് അറിയിക്കുക. ആ സന്തോഷം പരസ്പരം പങ്കിടുന്നത് ക്രൈസ്തവ ശുശ്രൂഷയുടെ ഭാഗമാണ്. ആ സ്നേഹം അറിയിക്കുകയും അനുഭവിക്കുകയും പകരുകയും സ്വീകരിക്കുകയും ചെയ്യുക ഏതൊരു മനുഷ്യൻ്റെയും സന്തോഷത്തെ വർദ്ധമാനമാക്കുന്ന അനുഭവമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിന്ന് ഇവിടെ ഈ സഭയ്ക്ക് വേണ്ടി വൈദികരാകുന്നതിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ശമാശന്മാരാണ് ഇന്ന് കരോൾ സർവീസ് നടത്താനായി വന്നിരിക്കുക. നാലാഞ്ചിറ കുന്നിലെ ഏറ്റവും ഉയർന്ന മലയിൽ താമസിക്കുന്നവരാണിവർ. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട റെക്ടറച്ചൻ ജിജി ഫിലിപ്പച്ചൻ, അതുപോലെ തന്നെ ഇവർക്ക് പരിശീലനം നൽകുന്ന ജോസഫ് മലയാറ്റിലച്ചൻ അച്ഛൻ ഇവിടെയുണ്ട്. അവർ രണ്ടുപേരുമാണ് ഈ കാരോൾ സർവീസിന് ഈ ശമാശന്മാരോടുകൂടി ഈ പരിശീലനം നൽകി ഇവിടെ വന്നിരിക്കുക. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളായ നിങ്ങൾക്കെല്ലാവർക്കും I wish you a very happy Christmas. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം കൂടെ ഇരിക്കട്ടെ. തുടർന്നും ഈ കുടുംബത്തിൻ്റെ വലിയ പൈതൃകമായ എല്ലാവരോടുമുള്ള ബന്ധവും സ്നേഹവും കരുതലും അത് തലമുറകളിലേക്ക് തുടരുന്നതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അല്പസമയം കാത്തിരുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയാണ്.
അവർ നേരത്തെ വന്നു.
രണ്ട് രണ്ട് വിശിഷ്ട അതിഥികളിൽ ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് ഞങ്ങളെ ഇങ്ങനെ തമ്പുരാട്ടി ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഈ ഇത്രയും മീഡിയക്കാരോട് കാണുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ഇവർ നേരത്തെ തന്നെ വന്ന് സ്ഥലം പിടിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഈ ക്രിസ്മസിൻ്റെ നാളുകളിൽ ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ പ്രധാനമായി കാരോൾ സർവീസാണല്ലോ, പിന്നീട് ഇവിടുന്ന് തരുന്ന കേക്കും, അത് രണ്ട് ഐറ്റമാണ് എന്നുള്ളത്. അപ്പോൾ കാരോൾ സർവീസിലേക്ക് നമുക്ക് പോകാം. I wish you all a very തീർച്ചയായിട്ടും.
രണ്ട് വാക്ക് പറഞ്ഞോട്ടോ. കാലത്ത് ഇവരെയൊക്കെ കാട്ടിലും കൊച്ചായിട്ട് ഫ്രോക്കിട്ട കാലം തൊട്ട് ഇവിടെ വന്ന് ഈ കാരൾസ് പാടിക്കൊണ്ടിരുന്ന കാലങ്ങൾ ഞങ്ങൾ ഓർക്കുന്നുണ്ട്. പിന്നെ അത് ഇടയ്ക്ക് നിന്നുപോയി. I think ഞങ്ങളുടെ ഓർമ്മയിൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഉണ്ടായിരുന്നപ്പോഴാണ് ഒടുക്കം ഇങ്ങനെ ഒരു ഇത് നടന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുമേനി വന്നിട്ടാണ് മൂന്ന് കൊല്ലം മുമ്പേ ഈ കുട്ടികൾ തന്നെ പലരും കണ്ടു കാണുമെന്നും പാടാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഈ ബന്ധം നിലനിർത്താനും പോഷിപ്പിക്കാനും. എന്നും നിങ്ങൾക്കൊക്കെ നന്മയുണ്ടാകട്ടെ. ക്രിസ്മസിന് മാത്രമല്ല, ന്യൂ ഇയറിന് മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഞങ്ങളൊക്കെ രാത്രി കിടക്കുന്നതിന് മുമ്പേ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാണ് ഉറങ്ങുന്നത്. അപ്പോൾ സൃഷ്ടിയിലുള്ള സകല ചരാചരങ്ങൾക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പാട്ട് കേൾക്കാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഒരുപാട് നാൾ നന്നായിട്ട് പാടൂ.
പുതിയ പുലരീതിൽ പുത്തൻ പൂക്കളിതാ പുതുവസന്തവുമാ പുണ്യപാതയിതിൽ. പുതിയ പുലരീതിൽ പുത്തൻ പൂക്കളിതാ പുതുവസന്തവുമാ പുണ്യപാതയിതിൽ. മന്ദമാരുതരാ മധുപകർന്നിവിടെ മനസ്സിൽ നിറഞ്ഞിടുന്നു മാനവ സ്നേഹമിന്ന്. മന്ദമാരുതരാ മധുപകർന്നിവിടെ മനസ്സിൽ നിറഞ്ഞിടുന്നു മാനവ സ്നേഹമിന്ന്. സ സ സ സ നി സ രി ഗ നി മ പ സ ഗ മ രി സ നി സ ഗ മ രി സ നി സ ധ നി രി സ ധ നി രി സ ധ നി രി മ പ സ രി സ. ലാ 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 ലാ. ആ ആ ആ ആ ആ ആ. ഇന്നി മണ്ണിൽ വന്നു നാഥൻ സ്നേഹമാ നിറസ്നേഹമാ വന്നു എന്നിൽ ഇന്നു രാവിൽ പുണ്യമാ മലരായി മഴയായി മഞ്ഞാ.
ഇന്നി മണ്ണിൽ വന്നു നാഥൻ സ്നേഹമായി നിറസ്നേഹമായി വന്നു എന്നിൽ ഇന്നു രാവിൽ പുണ്യമായി മലരായി മഴയായി മഞ്ഞായി. കുരുവി മൂളി അരുവി പാടി കാറ്റതേറ്റേറ്റു പാടി. കുരുവി മൂളി അരുവി പാടി കാറ്റതേറ്റേറ്റു പാടി. ഓഹോ ലാലല്ലാല, ഓഹോ ലാലല്ലാല, ഓഹോ ഓഹോ. കാലിക്കൂട്ടിൽ വന്നു നാഥൻ മനുജന ലോകനാഥന. വന്നു നാഥൻ പൊൻകിനാവിൽ ശോഭയ കരളിൽ കുളിരായി കനവാ. കാലിക്കൂട്ടിൽ വന്നു നാഥൻ മനുജന ലോകനാഥന. വന്നു നാഥൻ പൊൻകിനാവിൽ ശോഭയ കരളിൽ കുളിരായി കനവാ. മഞ്ഞുമലകൾ ഇന്നു നിരയായി സ്തുതികളാർപ്പോടെ പാടി. മഞ്ഞുമലകൾ ഇന്നു നിരയായി സ്തുതികളാർപ്പോടെ പാടി. ഓഹോ ലാലല്ലാല, ഓഹോ ലാലല്ലാല, ഓഹോ ഓഹോ. പുതിയ പുലരിയിൽ പുത്തൻ പൂക്കളിതാ പുതുവസന്തവുമാ പുണ്യപാതയിതിൽ. പുതിയ പുലരിയിൽ പുത്തൻ പൂക്കളിതാ പുതുവസന്തവുമാ പുണ്യപാതയിതിൽ. മന്ദമാരുതരാ മധുപകർന്നിവിടെ മനസ്സിൽ നിറഞ്ഞിടുന്നു മാനവ സ്നേഹമിന്ന്. സ സ സ സ നി സ രി ഗ നി മ സ ഗ മ രി സ നി സ ഗ മ രി സ നി സ ധ നി രി സ ധ നി രി സ ധ നി രി. അവതാരം വാനിൽ മീതെ തിരുജനനം ഭൂവതിലോല ലോകത്തിൻ രക്ഷകനായി പൊൻപ്രഭ തൂകുന്നു, ഇന്ന് ഭൂമിയിലുദിക്കുന്നു. അകതാരിൽ പ്രാർത്ഥനയോടെ ഇടയന്മാർ കേട്ടൊരു വാർത്ത, മറിയത്തിൻ മകനായി ഉണ്ണി പിറന്നല്ലോ, ഭൂവിൽ ഉണ്ണി പിറന്നല്ലോ. അവതാരം വാനിൽ മീതെ തിരുജനനം ഭൂവതിലോല ലോകത്തിൻ രക്ഷകനായി പൊൻപ്രഭ തൂകുന്നു, ഇന്ന് ഭൂമിയിലുദിക്കുന്നു. അകതാരിൽ പ്രാർത്ഥനയോടെ ഇടയന്മാർ കേട്ടൊരു വാർത്ത, മറിയത്തിൻ മകനായി ഉണ്ണി പിറന്നല്ലോ, ഭൂവിൽ ഉണ്ണി പിറന്നല്ലോ. ആഹാ ഓ മണ്ണും വിണ്ണും പാടുന്നു ആമോദത്തോടെ, ദൈവജനനി മാതാവേ നീ ഭാഗ്യവതി. മണ്ണും വിണ്ണും പാടുന്നു ആമോദത്തോടെ, ഭൂമിൽ ദൈവജനനി മാതാവേ നീ ഭാഗ്യവതി, എന്നും നീ ഭാഗ്യവതി. നിന്നുദരേ ഭൂവിൽ വന്നവനോ ലോകത്തിൻ രാജാവാമിമ്മാനുവേൽ, ലോകത്തിൻ രാജാവാമിമ്മാനുവേൽ. അവതാരം വാനിൽ മീതെ തിരുജനനം ഭൂവതിലോല ലോകത്തിൻ രക്ഷകനായി പൊൻപ്രഭ തൂകുന്നു, ഇന്ന് ഭൂമിയിലുദിക്കുന്നു. അകതാരിൽ പ്രാർത്ഥനയോടെ ഇടയന്മാർ കേട്ടൊരു വാർത്ത, മറിയത്തിൻ മകനായി ഉണ്ണി പിറന്നല്ലോ, ഭൂവിൽ ഉണ്ണി പിറന്നല്ലോ. ആഹാ ഓ ആഹാ ഓ വാനാരൂപികൾ വീണകൾ മീട്ടി നാഥനെ വാഴ്ത്തുന്നു, പൊന്നൊളി തൂകി താരഗണങ്ങൾ കണ്ണുകൾ ചിമ്മുന്നു. വാനാരൂപികൾ വീണകൾ മീട്ടി നാഥനെ വാഴ്ത്തുന്നു, വാനിൽ പൊന്നൊളി തൂകി താരഗണങ്ങൾ കണ്ണുകൾ ചിമ്മുന്നു, ആഹാ കണ്ണുകൾ ചിമ്മുന്നു. രക്ഷകനായി ഭൂമിയിൽ വന്നവനോ ലോകത്തിൻ രാജാവാം ഇമ്മാനുവേൽ, ലോകത്തിൻ രാജാവാം ഇമ്മാനുവേൽ. അവതാരം വാനിൽ മീതെ, തിരുജനനം ഭൂവതിലോല, ലോകത്തിൻ രക്ഷകനായി പൊൻപ്രഭ തൂകുന്നു, ഇന്ന് ഭൂമിയിലുദിക്കുന്നു. അകതാരിൽ പ്രാർത്ഥനയോടെ ഇടയന്മാർ കേട്ടൊരു വാർത്ത, മറിയത്തിൻ മകനായി ഉണ്ണി പിറന്നല്ലോ, ഭൂമിയിൽ ഉണ്ണി പിറന്നല്ലോ. ആ ഓ ആ ഓ തിശുബുഹത്തോ ലാലോ ബമറൗമേ അല്ലറവോ ശ്ലോമോ ശൈരോ സബ്രോ തോബോ ലബനൈരോശോ. തിശുബുഹത്തോ ലാലോ ബമറൗമേ അല്ലറവോ ശ്ലോമോ ശൈരോ സബ്രോ തോബോ ലബനൈരോശോ. തിശുബുഹത്തോ ലാലോ ബമറൗമേ അല്ലറവോ ശ്ലോമോ ശൈനോ സബ്രോ തോബോ ലബനൈനോശോ.